അസ്സലാമു അലൈക്കും. ഒരിക്കലൊരു ഫ്രണ്ട്ലി ടോക്കിനിടെ ഇൻസൈഡ് ചെയ്യുന്നതിനെക്കുറിച്ചും ഓരോ രാജ്യങ്ങളിലെ ഡ്രസ്സിങ് സ്റ്റൈലിനെ കുറിച്ചുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എനിക്ക് ഇൻസൈഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇസ്തിരിയിട്ട് മിനുക്കി തേച്ച വസ്ത്രം ഇൻസൈഡ് ചെയ്ത് വരുന്നത് വല്ലാത്തൊരു രസമാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നീ പിന്നെ ചെയ്യാത്തത്? നീ ഇതുവരെ ഇൻസൈഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ആകെ ഗൾഫ് പോകുന്ന സമയത്ത് മാത്രമാണ് ഒന്ന് ഇൻസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അവൻ പറഞ്ഞ മറുപടി, ഞാൻ ഇൻസൈഡ് ചെയ്ത് വന്നാൽ ആളുകളൊക്കെ കളിയാക്കൂലേ, ഗൾഫ് പോണീൻ്റെ മുമ്പ് ഞാൻ ഇൻസൈഡൊന്നും ചെയ്തില്ലായിരുന്നല്ലോ, ഇപ്പം ഇനി ഇൻസൈഡൊക്കെ ചെയ്യുമ്പോൾ ആളുകളിങ്ങനെ ഓരോന്ന് പറയൂലേ. ആളുകൾ പറയുന്നത് പേടിച്ച് തൻ്റെ ഇഷ്ടം മാറ്റിവെക്കുക. നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും ഉണ്ടാവും അങ്ങനെ. ആളുകൾ എന്ത് പറയും, ആളുകൾ എന്ത് വിചാരിക്കും, ആളുകൾ എന്ത് വിചാരിക്കാനാണ്? അവർക്ക് നമ്മെക്കുറിച്ച് വിചാരിക്കാൻ പോയിട്ട് അവരുടെ സ്വന്തം കാര്യങ്ങൾ വിചാരിക്കാൻ തന്നെ സമയമില്ലാത്ത ഒരു കാലമാണ്. അത്ഭുത ബാലൻ കടലിൻ്റെ കരയിൽ നിന്ന് ആളുകളെ വിളിച്ചു കൂട്ടുന്നുണ്ട്. ആളുകളെല്ലാം തടിച്ചുകൂടി കുറേ ആളുകളായപ്പോൾ അവൻ്റെ കയ്യിലിരിക്കുന്ന നായയെ അവൻ കടലിൻ്റെ മുകളിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ നായ കടലിൻ്റെ മുകളിലൂടെ നടന്ന് തിരിച്ചു വരുന്നു. ഈ സമയത്ത് എല്ലാവരും കൈകൊട്ടി, എല്ലാവരും നല്ലത് പറഞ്ഞു, ആയിഷ് അടിപൊളി, നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല വൈബ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറയാണ്, എന്നാലും ആ നായക്ക് നീന്താൻ അറിയൂല അല്ലേ. അപ്പൊ ഇത്രയും വലിയൊരു കഴിവ് സമ്മതിച്ചു കൊടുക്കുന്നതിനപ്പുറത്ത് നായക്കുള്ള ഒരു ചെറിയ പോരായ്മ അവിടെ കണ്ടതിൽ, നായെ കൊണ്ട് നീന്തിപ്പിച്ചിട്ടില്ല, നീന്തുവോ ഇല്ലേ എന്ന് അറിയൂല, പക്ഷെ അവിടെ കണ്ട സമയത്ത് ചെയ്യാത്ത ഒരു കാര്യം, നായ നീന്തിയിട്ടില്ല, അപ്പൊ അതെടുത്ത് പറഞ്ഞുകൊണ്ട് അതൊരു പോരായ്മയായി അവതരിപ്പിക്കുക. ഇതാണ് കുറ്റം പറയുന്ന ആളുകളുടെ അവസ്ഥ. അവർ നന്മ കാണില്ല. മഞ്ഞക്കണ്ണട വെച്ചാൽ പിന്നെ കാണുന്നത് മുഴുവൻ മഞ്ഞയായിട്ടേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും അത് വെള്ളയായി കാണില്ല. കാരണം വെച്ച കണ്ണട മഞ്ഞയാണ്. അതുപോലെ ചിലപ്പോൾ നമ്മൾ വല്ലാതെ സംസാരിക്കുന്ന പ്രകൃതിയുള്ളവരായിരിക്കും. നമ്മൾ നല്ല സംസാരിക്കുന്ന സമയത്ത് ചില ആളുകൾ നമ്മളെ കളിയാക്കും, ഓഫ് വള വള വളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ഒന്ന് നിർത്തിക്കൂടെ, എന്തൊരു സംസാരം ഇത്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കേട്ടിട്ട് നമ്മളാ സംസാരം നിർത്തിയെന്ന് വെക്കുക, പിന്നെ ആരോടും മിണ്ടാതെ നമ്മൾ സൈലൻ്റായി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആളുകൾ എന്ത് പറയും? ഹോ, വല്ലാത്ത ഗമയാണ്, ഭയങ്കര ഡിമാൻഡാണ്, അഹങ്കാരം. അവനക്ക് രണ്ട് പൈസ ഉണ്ടായി നോക്കുമ്പോൾ ഇപ്പം ആരോടും മിണ്ടുന്നുമില്ല, ആരോടും മെയിൻറ്റും ഇല്ല.
ഇത് കേട്ട് നോക്കുമ്പോൾ വല്ലാതെ മിണ്ടാനും വയ്യ, തീരെ മിണ്ടാതിരിക്കാനും വയ്യ, എന്ന ആവശ്യത്തിന് മിണ്ടാന്ന് വിചാരിച്ചാലോ? അപ്പോൾ ആളുകൾ പറയും, കണ്ടോ അവൻ്റെ കാര്യം അത് കഴിഞ്ഞാൽ പിന്നെ അവൻ തൊള്ള തുറക്കൂല. ഓൻ്റെ കാര്യമുണ്ടോ അത് നേടിയെടുക്കാൻ അവനക്ക് നൂറ് നാവായിരിക്കും. അപ്പോൾ അവൻ സംസാരിക്കും, ഇല്ലേ പിന്നെ മിണ്ടൂല്ല. അപ്പം ഇതാണ് ജനങ്ങളുടെ അവസ്ഥ. ഒരാളും നല്ലത് പറയാനുണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ വിരളമായ ചില ആളുകൾ മാത്രം. അപ്പോൾ ആളുകളെല്ലാം നന്മ പറഞ്ഞിട്ട് കടലിലെ തിരയെല്ലാം അടങ്ങിയിട്ട് എൻ്റെ കപ്പലിറക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ ആ ഇറക്കലുണ്ടാവില്ല. ആ തിരകൾക്കിടയിലൂടെ എൻ്റെ കപ്പൽ സഞ്ചരിക്കാൻ പാകപ്പെടുത്തി അവിടേക്ക് കപ്പലിറക്കുമ്പോഴാണ് ഒരു നല്ല നാവികനുണ്ടാവുന്നത്. ഒരു നല്ല മനുഷ്യനായി തീരണമെങ്കിൽ വിമർശനങ്ങളുടെ ഇടയിലൂടെ നാം നാമായി ജീവിച്ചുകൊണ്ട്, മറ്റൊരാളുടെ ബ്രെയിൻ കൊണ്ട് ചിന്തിക്കാതെ, മറ്റൊരാളുടെ അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കാതെ, മറ്റൊരാളുടെ വാക്കനുസരിച്ച് നടക്കുന്ന ആളല്ലാതെ നാം നമ്മുടെ രീതിയിൽ നമ്മുടെ സ്റ്റൈലിൽ ആര് എന്ത് തന്നെ പറഞ്ഞാലും നമുക്ക് നന്മയാണെന്ന് പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങൾ പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കാതെ നാം നാമായി തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ അസ്തിത്വം പണയം വെക്കാതിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.